എല്ലാവർക്കും നമസ്കാരം. ഇവിടെ സംസാരിച്ച രണ്ടുപേരും വയനാടിന്റെ പൊതുവായ കാര്യങ്ങൾ എടുത്തു കാണിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് കൂടുതലായി പറയേണ്ടതായിട്ടില്ല എന്നാണ് തോന്നുന്നത്. നമ്മുടെ ദുരന്തങ്ങളുടെ പട്ടികയിൽ തന്നെ അപൂർവമായ ഒന്നായിട്ടാണ് ഇത് മാറിയിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി സംഭവിച്ച കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഒരു പ്രദേശം മുഴുവൻ ഏറെക്കുറെ ഇല്ലാതാവുന്നു. അവിടെ ജീവിച്ചിരുന്നവരാണ് ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇല്ലാതാകുന്ന അവസ്ഥ വന്നത്. മരണം ചിലത് കുടുംബമാകെ മരണപ്പെട്ടു പോകുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഇതൊരു ഭാഗം. വേറൊരു ഭാഗം, അവിടെ നല്ല രീതിയിൽ കാർഷിക വൃത്തി നടക്കുന്നുണ്ടായി. വയനാട് ഒരു കാർഷിക ഭൂമിയാണ്. ആ ഭൂമിയുടെ സ്വഭാവം തന്നെ മാറ്റിക്കളഞ്ഞു. അവിടെ ഈ ലാൻഡ് സ്ലൈഡിന്റെ ഭാഗമായി മണ്ണിളകി എന്നുള്ളത് മാത്രമല്ല, നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിലപ്പുറം വലുപ്പമുള്ള പാറകൾ ഇളകി വന്നിരിക്കുക. ഇതിനെക്കുറിച്ച് പഠിക്കുന്ന വിദഗ്ധ സംഘം റിപ്പോർട്ട് ഇപ്പം നൽകി കഴിഞ്ഞിട്ടില്ലെങ്കിലും അവര് പ്രതികരിച്ചതായി മാധ്യമങ്ങളിൽ വന്നിട്ടുള്ളത് ഇവിടെ തുടർവാസം പറ്റില്ല എന്നുള്ളതാണ്, ജീവിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇതാണ് ഇതിന്റെ ഭാഗമായി സംഭവിച്ചിട്ടുള്ളത്. ഇതില് ഓരോ കുടുംബവും കർഷക കുടുംബമാണെന്ന് എന്നതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള വായ്പകൾ നിങ്ങൾ ഓരോ സ്ഥാപനത്തിൽ നിന്നും എടുത്തിട്ടുണ്ടാവും. ചിലപ്പോ വീട് നിർമ്മിക്കാനാകാം. നിർമ്മിച്ച വീട് നല്ല പുതിയ വീടായി നിൽക്കുമ്പോൾ തന്നെ ആ വീടേ ഇല്ലാതായിരിക്കുകയാണ് അവിടെ.
വീടുമായി ബന്ധപ്പെട്ട വായ്പകളെടുത്തവർ കാണും, വാഹനങ്ങൾ വാങ്ങുന്നതിന് വായ്പ എടുത്തവർ കാണും. വാഹനം വാങ്ങി പുതിയ വാഹനം വീട്ടിന് മുന്നിൽ കൊണ്ടുവച്ചു, അത് പൂർണ്ണമായി തകർന്ന അവസ്ഥയിൽ പിന്നീട് കണ്ടെത്തുന്ന അവസ്ഥയുണ്ട്. ജീവൻ നഷ്ടപ്പെടുന്നതിനേക്കാളും വലുതല്ല വാഹനം നഷ്ടപ്പെടുന്നത്. അത് ഉള്ള നഷ്ടത്തിന്റെ കാര്യങ്ങൾ പറയുന്നത് മാത്രമേ ഉള്ളൂ ഞാൻ. അതേപോലെ തന്നെ കൃഷിക്കാരായതുകൊണ്ട് കാർഷിക വൃത്തിയുടെ ഭാഗമാണല്ലോ കന്നുകാലി പരിപാലനം. ഈ പശുക്കളും മറ്റും ലഭിക്കുന്നതിന് വേണ്ടി വായ്പ ചിലപ്പോൾ എടുത്തിട്ടുണ്ടാവും. അതിൽ വലിയ തോതിൽ ഈ മൃഗനാശവും സംഭവിച്ചിരിക്കുക. വളർത്തു മൃഗങ്ങൾ വലിയ തോതിൽ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. കൃഷിക്ക് വേണ്ടിയുള്ള വിവിധ വായ്പകളുണ്ടാവും. ആ വായ്പ എടുത്തവരുടെ ചിലർ ജീവിച്ചിരിപ്പില്ല, രക്ഷപ്പെട്ടവരുണ്ടെങ്കിൽ ഈ സ്ഥലത്ത് കൃഷി നടത്താനും പറ്റാത്ത അവസ്ഥയാണ്. ഇങ്ങനെയുള്ള ഒരുപാട് വായ്പകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് അവിടെ കിടക്കുന്നത്.